നമസ്കാരം. ലോകമെമ്പാടും ആരാധകരുള്ള ഹോളിവുഡ് ചിത്രമാണ് പൈറേറ്റ്സ് ഓഫ് the Caribbeans. കടൽ കൊള്ളക്കാരുടെ നേതാവായ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോയുടെ സാഹസിക ജീവിതം പ്രമേയമാക്കിയ ഈ സിനിമയിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു ഫ്ലയിങ് ഡച്ച്മാൻ എന്ന ശപിക്കപ്പെട്ട കപ്പൽ. 2006-ൽ പുറത്തിറങ്ങിയ Pirates of the Caribbean's Dead Man's Chest എന്ന ചിത്രത്തിലൂടെയാണ് ഈ കപ്പൽ ആദ്യമായി പൈറേറ്റ്സ് ഓഫ് the Caribbean സീരീസിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. ടെറി റോസിയോ, ടെഡ് എലിയറ്റ് എന്നീ തിരക്കഥാകൃത്തുക്കളിലൂടെ ഈ സിനിമയിലേക്ക് എത്തിയ ഫ്ലയിങ് ഡച്ച്മാൻ എന്ന ഈ കപ്പൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന ഒരു കപ്പലായിരുന്നു എന്നത് നമ്മളിൽ എത്ര പേർക്കറിയാം? ഇത് ഫ്ലയിങ് ഡച്ച്മാൻ എന്ന കപ്പലിൻ്റെ യഥാർത്ഥ കഥയാണ്. കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ തകരുമെന്നായപ്പോൾ ചെകുത്താനുമായി സന്ധിയിലേർപ്പെട്ട് ഒരിക്കലും മരിക്കില്ലെന്ന വരം നേടി 400 വർഷങ്ങൾക്കിപ്പുറവും ഒരിക്കലും എത്താനാകാത്ത കര തേടി കടലിൽ അലഞ്ഞു തിരിയുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്യാപ്റ്റൻ ഹെൻറിക് വാൻഡർ ഡക്കൻ്റെ കഥയാണ്. ഒരിക്കലും ചെയ്യാത്ത തെറ്റിന് പിന്നീട് കരയിലെത്താനാകാതെ പോയ ഒരു കൂട്ടം നിർഭാഗ്യവാന്മാരായ യാത്രക്കാരുടെ കഥയാണ്. എല്ലാത്തിനുമുപരി 21-ാം നൂറ്റാണ്ടിലും യൂറോപ്പിനെ ബാധിച്ചിരിക്കുന്ന ഒരു ഭീതിയുടെ കഥയാണ്. 17-ാം നൂറ്റാണ്ട്, പിന്നെയും കൃത്യമായി പറഞ്ഞാൽ വർഷം 1641. ലോകശക്തികളുടെ ശ്രദ്ധ കോളനിവൽക്കരണത്തിൽ മാത്രം ഒതുങ്ങിയിരുന്ന കാലം. സമുദ്രങ്ങളിൽ ആരാലും ശ്രദ്ധിക്കപ്പെടുകയോ ആരാലും അവകാശവാദം ഉന്നയിക്കപ്പെടുകയോ ചെയ്യാത്ത ദ്വീപുകളെ കണ്ടെത്തി അവയെ തങ്ങളുടെ അധീനതയിൽ ആക്കുവാൻ ഇംഗ്ലണ്ടും സ്പെയിനും ഹോളണ്ടും അടങ്ങുന്ന ലോകശക്തികൾ മത്സരിച്ചു കൊണ്ടിരുന്ന കാലം. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സുവർണകാലം. സൗത്ത് ആഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പിന് സമീപം ആളുകളെ കുടിയേറി പാർപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഒരു കപ്പൽ നീങ്ങുകയാണ്. ഫ്ലയിങ് ഡച്ച്മാൻ എന്ന ആ കപ്പലിൻ്റെ അമരത്തുള്ളത് ക്യാപ്റ്റൻ ഹെൻറിക് വാൻഡർ ഡക്കൻ. ആരെയും കൂസാത്ത പ്രകൃതം കൊണ്ടും കപ്പൽ ജീവനക്കാരോടുള്ള മോശം പെരുമാറ്റം കൊണ്ടും സാമാന്യം മോശപ്പെട്ട പേര് വാൻഡർ ഡക്കൻ ആ സമയത്ത് തന്നെ സമ്പാദിച്ചിരുന്നു. അക്കാലത്തെ ഡച്ച് നാവികർ അയാൾക്കൊപ്പം യാത്ര ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കിയിരുന്നു. എന്നിട്ടും നല്ലൊരു ജീവിതത്തിനു വേണ്ടിയും ഇത്തരം ദ്വീപുകളിൽ കുടിയേറിപ്പാർത്ത് ദ്വീപിന്മേൽ അവകാശവാദം ഉന്നയിക്കാൻ തങ്ങളെ സഹായിക്കുന്നവർക്ക് ഡച്ച് ഗവൺമെൻറ് പ്രഖ്യാപിച്ച പണത്തിനു വേണ്ടിയും ആ കപ്പലിൽ യാത്ര ചെയ്യുവാൻ ഒത്തിരി ആളുകൾ മുന്നോട്ട് വന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ആ കപ്പൽ യാത്ര വളരെ പെട്ടെന്നാണ് കലുഷിതമായി മാറിയത്. പതിയെ ചാറി തുടങ്ങിയ ഒരു ചാറ്റൽ മഴ വളരെ പെട്ടെന്ന് കനത്ത പേമാരിയായി മാറി. മുൻപെങ്ങുമില്ലാത്ത വിധം തിരമാലകൾ ഉയർന്നു പൊങ്ങി. മിന്നൽ പിണറുകൾ ഭൂമിയിലേക്ക് പതിക്കുവാൻ ആരംഭിച്ചു. എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ എല്ലാവരിലും പതിയെ ഉണ്ടാകുവാൻ ആരംഭിച്ചു. ഒടുവിൽ എല്ലാവരിലും ആശ്വാസം നിറച്ചുകൊണ്ട് ദൂരെ ഒരു തീരം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു.
കപ്പൽ സാവധാനം കര കണ്ട ദിക്കിലേക്ക് നീങ്ങുവാൻ ആരംഭിച്ചു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. ഒരു കൊടുങ്കാറ്റ് കപ്പലിനെ സമീപിക്കുന്നു. അവർ നേരത്തെ തീരം കണ്ടിരുന്ന ദിക്കിലാണ് ആ കൊടുങ്കാറ്റും ആഞ്ഞു വീശുന്നത്. ഒടുവിൽ ആ ദിക്കിൽ നിന്ന് പിൻവാങ്ങിയില്ല എങ്കിൽ കപ്പൽ തകരുമെന്ന് നാവികർക്ക് മനസ്സിലായി. അവർ അമരത്തിരിക്കുന്ന ക്യാപ്റ്റനെ നോക്കി. അയാളുടെ മുഖത്ത് വന്ന ഭാവമാറ്റങ്ങൾ അവരെ ഒന്നടങ്കം ഭയപ്പെടുത്തി. വിളറി വെളുത്ത മുഖവുമായി അയാൾ ആ തീരത്തേക്ക് തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നു. എന്നാൽ ജീവനിൽ ഭയമുള്ളതിനാൽ ഒടുവിൽ മടിച്ച് മടിച്ചാണെങ്കിലും നാവികർ തങ്ങളുടെ ആവശ്യം ക്യാപ്റ്റനെ അറിയിച്ചു. എന്നാൽ ക്യാപ്റ്റൻ വാൻഡർ ഡക്കൻ അവരുടെ ആവശ്യം തള്ളിക്കളയുകയാണ് ചെയ്തത്. ജീവൻ പോയാലും താൻ ആ കപ്പൽ ആ തീരത്തേക്ക് തന്നെ അടുപ്പിക്കുമെന്ന് അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ക്യാപ്റ്റന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം യാത്രക്കാർക്കോ നാവികർക്കോ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ക്യാപ്റ്റന്റെ തീരുമാനത്തെ അംഗീകരിക്കാത്തവരെ, അത് ലംഘിക്കുന്നവരെ കപ്പലിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ വിചാരണ ചെയ്യാൻ സാധിക്കുന്ന കപ്പൽ നിയമങ്ങൾ അന്ന് സർവ്വസാധാരണമായിരുന്നു. മരണശിക്ഷ അടക്കമുള്ളവയാണ് ഇത്തരം കുറ്റങ്ങൾക്ക് ശിക്ഷയായി ലഭിച്ചിരുന്നത്. കൊടുങ്കാറ്റ് ശക്തിയായി വീശിക്കൊണ്ടേയിരുന്നു. കപ്പലിൽ സമുദ്രജലം കയറുവാൻ ആരംഭിച്ചിരിക്കുന്നു. ഒടുവിൽ എല്ലാ യാത്രക്കാരെയും സംഘടിപ്പിച്ച് ഒരു നാവികൻ ക്യാപ്റ്റനോട് കപ്പൽ തിരിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അയാളോട് മറുപടി പറഞ്ഞത് ക്യാപ്റ്റന്റെ തോക്കായിരുന്നു. മരണപ്പെട്ട നാവികന്റെ മൃതദേഹം വാൻഡർ ഡക്കന്റെ ഉത്തരവ് പ്രകാരം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതോടെ യാത്രക്കാർ ഭയന്നു. തങ്ങളുടെ വിധിയെ മാത്രം പഴിച്ച് അവർ പിൻവാങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. കൊടുങ്കാറ്റിന് ഒരു ശമനവും ഉണ്ടായില്ല. അത് കൂടുതൽ ശക്തമായി വീശി അടിച്ചുകൊണ്ടേയിരുന്നു. കരയാകട്ടെ അടുക്കും തോറും അകന്നകന്നു പോകുകയാണോ എന്ന് തോന്നിപ്പിച്ചു. ക്ഷീണിതരായ യാത്രക്കാർ മരണപ്പെട്ടു തുടങ്ങി. ചിലരാകട്ടെ കടലിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോഴും കര മാത്രം ലക്ഷ്യം വെച്ച് കപ്പൽ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ക്യാപ്റ്റൻ വാൻഡർ ഡക്കൻ. ദിവസങ്ങൾക്ക് ശേഷം മാനം തെളിഞ്ഞു, കാറ്റടങ്ങി. പക്ഷേ അപ്പോഴേക്കും ഫ്ലയിങ് ഡച്ച്മാൻ എന്ന ആ കപ്പൽ അപ്രത്യക്ഷമായിരുന്നു. യാതൊരു തെളിവുകളോ അവശിഷ്ടങ്ങളോ ഇല്ലാതെ ആ കൂറ്റൻ കപ്പലും ശേഷിച്ച യാത്രക്കാരും കടലിൻ്റെ നിഗൂഢതകളിൽ എവിടെയോ പോയി ഒളിച്ചു. പിന്നീട് ആരും ഫ്ലയിങ് ഡച്ച്മാൻ എന്ന ആ കപ്പലിനെ കണ്ടില്ല. വാൻഡർ ഡക്കൻ എന്ന ക്യാപ്റ്റനെയോ കപ്പലിലെ യാത്രക്കാരെയോ കണ്ടില്ല. ഇതോടെ കപ്പലിൻ്റെ തിരോധാനത്തെ പറ്റിയുള്ള കഥകൾ പ്രചരിക്കുവാൻ ആരംഭിച്ചു. കടൽ വ്യാളികളും കപ്പൽ വിഴുങ്ങാൻ പ്രാപ്തിയുള്ള കടൽ പാമ്പുകളും വീണ്ടും ചർച്ചാ വിഷയമായി. എന്നാൽ കൂടുതൽ പേരും വിശ്വസിച്ചത് കപ്പൽ തകരുമെന്ന് തോന്നിയതോടെ ക്യാപ്റ്റൻ വാൻഡർ ഡക്കൻ സാത്താനുമായി ഉടമ്പടി ഒപ്പുവെച്ചു എന്നും അതിലൂടെ അയാൾ മരണമില്ലാത്തവനായി മാറിയെന്നുമാണ്. രാത്രിയുടെ തളം കെട്ടിക്കിടക്കുന്ന ഇരുട്ടിൽ കടൽ തിരമാലകൾ തീർക്കുന്ന ഇരമ്പലിനുമപ്പുറം ഫ്ലയിങ് ഡച്ച്മാനും ക്യാപ്റ്റൻ വാൻഡർ ഡക്കനും ഒരിക്കലും എത്താനാകാത്ത കര തേടി അലയുകയാണെന്ന് യൂറോപ്പിൽ കഥകൾ പ്രചരിച്ചു. പതിയെ എല്ലാം മറക്കുന്ന മനുഷ്യർ ആ കപ്പലിനെയും ക്യാപ്റ്റനെയും നിർഭാഗ്യവാന്മാരായ യാത്രക്കാരെയും മറന്നു. എന്നാൽ കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത മാത്രമായിരുന്നു അതെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല.
ബ്രിട്ടീഷ് റോയൽ നേവി കപ്പലായ HMS ബക്കാൻസിൽ സംഭവിച്ച ഒരു മരണത്തോടെയാണ് വീണ്ടും flyingdutchman വാർത്തകളിൽ ഇടം നേടുന്നത്. കപ്പലിലെ ജീവനക്കാരിൽ ഒരാൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കപ്പൽ കാണുകയും മറ്റുള്ളവരെ അത് വിളിച്ച് കാണിക്കുകയും ചെയ്തു. അധികം വൈകാതെ ആ കപ്പൽ മേഘപാളികൾക്കിടയിൽ നേർത്തലിഞ്ഞ് ഇല്ലാതെയായി. പിറ്റേ ദിവസത്തെ പ്രഭാതം പൊട്ടിവിരിഞ്ഞത് ആ കപ്പൽ കാഴ്ച ആദ്യമായി കണ്ട ജീവനക്കാരൻ്റെ മരണവാർത്തയുമായിട്ടായിരുന്നു. കപ്പലിൻ്റെ മുകളിലത്തെ ഡക്കിൽ നിന്ന് താഴേക്ക് പതിച്ച് അയാൾ മരണപ്പെടുകയാണ് ചെയ്തത്. ഇതോടെ അവർ കണ്ടത് ഫ്ലൈയിങ് ഡച്ച്മാനെയാണെന്നും കപ്പലിൻ്റെ ശാപം മൂലമാണ് അയാൾ മരിച്ചതെന്നുമുള്ള വാർത്തകൾ പ്രചരിച്ചു. പിന്നീട് കടലിൽ വായുവിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിനെ പലരും കണ്ടു. വായുവിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന ഈ കപ്പൽ കാണുന്നവർക്ക് എന്തെങ്കിലും വലിയ ദുരന്തവും സംഭവിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഫ്ലൈയിങ് ഡച്ച്മാനെ കണ്ടതായുള്ള വാർത്തകൾ അവസാനമായി റിപ്പോർട്ട് ചെയ്തത്. വ്യത്യസ്ത താപനിലകളിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വക്രത മൂലമാണ് കടലിൽ ദൂരെ സഞ്ചരിക്കുന്ന വസ്തുക്കൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നതായി തോന്നുന്നതെന്ന് പിന്നീട് ശാസ്ത്രം തെളിയിച്ചു. എന്നാൽ 17-ാം നൂറ്റാണ്ടിൽ അപ്രത്യക്ഷമായ കപ്പലിനെ എങ്ങനെയാണ് 18-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും ഒക്കെ കാണാനാകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ആർക്കുമായില്ല. flyingdutchman എന്ന കപ്പലിൻ്റെ തിരോധാനത്തിന് പിന്നിലും ഇങ്ങനെ കുഴയ്ക്കുന്ന ഒട്ടനവധി തർക്കങ്ങളുണ്ട്. ഗുഡ് ഹോപ്പ് മുനമ്പിന് സമീപം കുടിയേറ്റക്കാരുമായി പോയപ്പോഴാണ് കപ്പൽ അപ്രത്യക്ഷമാകുന്നത് എന്നൊരു കൂട്ടം വാദിക്കുമ്പോൾ, സുഗന്ധ വ്യഞ്ജനങ്ങളുമായി വരവെ നെതർലാൻഡ്സിനും ഈസ്റ്റ് വിൻഡീസിനുമിടയിൽ കപ്പൽ മുങ്ങിയെന്നാണ് മറ്റൊരു കൂട്ടർ വാദിക്കുന്നത്. എന്തു തന്നെയായാലും സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ച യൂറോപ്പിലെ നാവികർ കടലിൽ ഇറങ്ങുന്നത് flyingdutchman എന്ന ഈ കപ്പലിനെ ഒരിക്കലും കണ്ടുമുട്ടരുതേ എന്ന പ്രാർത്ഥനയോടെയാണ്. ഒരുപക്ഷേ ഇന്നും ഡച്ച് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ പതാക പാറുന്ന ആ കപ്പൽ ശേഷിച്ച യാത്രക്കാരുമായി ക്യാപ്റ്റൻ വാൻഡർ ഡക്കൻ്റെ കീഴിൽ ഒരിക്കലും എത്താനാകാത്ത കര തേടി അലയുകയാകാം. അതുമല്ലെങ്കിൽ ഇന്നും സമുദ്രത്തിന് മാത്രം അറിയാവുന്ന ഏതോ ആഴങ്ങളിൽ flyingdutchman വിശ്രമിക്കുകയുമാകാം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.